കൊപ്പത്തെ നന്മ നിറഞ്ഞ ഒരു മനസ്സിൻ്റെ ഉടമയെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. കൊപ്പത്തെ ഷിഫ ഹോസ്പിറ്റലിൽ, അതായത് മൊയ്തു ഡോക്ടർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുന്ന രോഗികൾക്കും അവർക്ക് കൂട്ടിരിക്കുന്നതുമായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ട രാത്രി ഭക്ഷണം സൗജന്യമായിട്ട് സ്വന്തം കയ്യിലെ ക്യാഷ് എടുത്തിട്ട് സ്വന്തം വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട്, അതല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ കഴിയില്ലെങ്കിൽ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഈ രോഗികൾ രാത്രി മരുന്ന് കഴിക്കുന്നതിൻ്റെ മുമ്പായിട്ട് റൂമിൽ എത്തിച്ചിട്ട് ഈ ചെറുപ്പക്കാരൻ വീട്ടിലേക്ക് പോവുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു ചെറുപ്പക്കാരനെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. മറ്റാരുമല്ല, കാരുണ്യത്തിൻ്റെ കൈത്താങ്ങ് നാസർ പുലാശ്ശേരി. ഇത് നാസർ പുലാശ്ശേരി, ഒരു ഓട്ടോ തൊഴിലാളിയായ സാധാരണക്കാരനായ ഇദ്ദേഹം എങ്ങനെയാണ് ഒരു ഹോസ്പിറ്റലിലെ അഡ്മിറ്റായി കിടക്കുന്ന രോഗികൾക്ക് വേണ്ട ഭക്ഷണം സൗജന്യമായിട്ട് കൊടുക്കുന്നത് എന്നുള്ളത് നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
രോഗികൾക്ക് വേണ്ട ഭക്ഷണമൊക്കെ എത്തിച്ചു കൊടുത്തോ?
കൊടുക്കൽ കഴിഞ്ഞു. ഇൻഷാ നേരത്തെ കഴിഞ്ഞത്.
എന്നും കൊടുക്കുവോ?
ആ, അത് ഡെയിലി ഉണ്ടാവും.
പിന്നെ
കൊടുക്കൽ അവർ വിളിക്കും. എൻ്റെ നമ്പർ അവിടെ ഉണ്ട്. അതിൽ വിളിച്ച് പറയാം ആവശ്യമുള്ളവർ. അപ്പോൾ അവർ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൊടുന്ന് കൊടുക്കും.
എത്ര നാളായി തുടങ്ങിയിട്ട്?
6 വർഷത്തോളമായി ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട്. ബാക്കിയുള്ള ടൈമിൽ കാര്യമായിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് കൊടുത്തിരുന്നത്.
അത് ശരി.
ആദ്യം അവിടെ നിന്നാണ് തുടങ്ങിയത്. ഒരു 3-4 വർഷത്തോളം, അതേ കറക്റ്റ് 4 വർഷത്തിന് മേലെ അവിടെ കൊടുത്തുക്കണു. ബാക്കിയുള്ള ഇപ്പോൾ ഇവിടെ 5-6 വർഷത്തോളമായി മൊത്തം കൊടുക്കൽ തുടങ്ങിയിട്ട്.
ഇതിനുള്ള ഫണ്ട് എങ്ങനെയാണ് കണ്ടെത്തുന്നത്?
ഫണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ വണ്ടി ഓടുന്നുണ്ട്, പിന്നെ ബിരിയാണി പണിക്കുണ്ട്, പിന്നെ സ്ക്രാപ്പിൻ്റെ പരിപാടി, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്.
അല്ല, നമ്മളിപ്പോൾ ഈ സാധാരണക്കാരനായ നമുക്ക് ഈ വണ്ടി ഓടിയിട്ട് കിട്ടുന്നത് കൊണ്ട് രോഗികൾക്ക് കൊടുക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ളതാണ്.
കഴിയുന്നുണ്ട്, അൽഹംദുലില്ലാ കഴിയുന്നുണ്ട്.
കഴിയുന്നു.
തുടക്കത്തിലൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു, എത്തുമോ എന്നുള്ളൊരു ഭയമൊക്കെ ഉണ്ടായിരുന്നു.
ആരെങ്കിലും ഇതിന് വേണ്ടിയിട്ട് നാസറിനെ സഹായിക്കുന്നുണ്ടോ?
സഹായിക്കലെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ എന്നാ ഭക്ഷണത്തിൽ വെച്ചോന്ന് പറഞ്ഞിട്ട് അവരെന്തെങ്കിലുമൊക്കെ തരും. ചിലപ്പോൾ ഞാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. കാരണം വണ്ടിക്കൊക്കെ നല്ല ഓട്ടമില്ലാത്തൊരു ടൈമുണ്ട്, കയ്യിൽ പൈസ ഇല്ലാത്ത ടൈം.
വരും.
ആ ടൈമിൽ ഞാൻ എന്നെ സഹായിക്കണ ഒരു 3-4 ആൾക്കാരുണ്ട്. നമ്മളെ KT Shaji, പിന്നെ നമ്മളൊരു കൂട്ടുകാരുണ്ട് ലാശികൾ തന്നെ, അയൽവക്കാരനാണ് ഫാറൂഖ്.
ആ ആ
ഒരു 3-4 ആൾക്കാരെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്.
ആ നമ്മളത്ര ബുദ്ധിമുട്ടുമ്പോൾ അവരെ കോണ്ടാക്ട് ചെയ്യും.
അത്രയും ഇടങ്ങാറായി ബുദ്ധിമുട്ടിയ ടൈമിൽ അവരെ വിളിക്കും.
ആ
അവർ വേഗം പൈസ ഒക്കെ, ഷാജിയൊക്കെ വേഗം പൈസ ഇട്ട് തരും. ഫാറൂഖാണെങ്കിലും ഇതൊക്കെ വേഗമായിട്ടുള്ള പൈസ തരും.
അപ്പോൾ നമുക്ക് ഫുഡ് എത്തിക്കാൻ നമുക്ക് കഴിയും.
ഒരു കയ്യിൽ ഓട്ടമല്ല, പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ചോദിക്കലുള്ളൂ. ചോദിച്ചാൽ വേഗം അവർ സഹായിക്കലുമുണ്ട്.
സഹായിക്കും.
ഭക്ഷണം കൊടുക്കാൻ ചില ദിവസം എന്നെ കൊണ്ട് കഴിയില്ല, ഞാൻ എത്തൂല, വല്ല വാടകയ്ക്ക് പോയിട്ട് ഞാൻ കുടുങ്ങലുണ്ട്. അങ്ങനെയുള്ള സമയത്ത് വളാഞ്ചേരി റോഡിന് ഹോട്ടൽ കച്ചവടം ചെയ്യുന്ന മുസ്തഫ എൻ്റെ കൂട്ടുകാരനാണ്. അവനോട് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവനാണ് എത്തിച്ചു കൊടുക്കൽ. അതെനിക്ക് വലിയൊരു സഹായമാണ്. കാരണം ചില സമയങ്ങളൊക്കെ ഉദ്ദേശിച്ച ടൈമിൽ ഇവിടേക്ക് എത്താൻ കഴിയാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഒന്ന് ഫോൺ ചെയ്ത് ഈ മുസ്തഫാനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഇവിടെ കൊടുന്നു കൊടുക്കും, രോഗികൾക്കൊക്കെ എത്തിച്ചു കൊടുക്കും. അതെനിക്ക് വലിയ സഹായിച്ചാലും പറയാം, അത്രയും വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. 3 മാസം മുന്നേ ഇത് മുടങ്ങേണ്ട അവസ്ഥയിലെത്തി. കാരണം അങ്ങനെയും കയ്യിലൊരു ഓട്ടമില്ലാത്ത, ആ മഴയും അതൊക്കെ പാടായിട്ട് ഓട്ടമില്ലാത്ത, കയ്യിൽ പൈസ ഇല്ലാത്തൊരവസ്ഥ വന്നു. നമ്മളങ്ങനെ എൻ്റെ കൂട്ടുകാരനെ വിളിച്ച് വിവരങ്ങൾ പറഞ്ഞു. പറഞ്ഞു നോക്കുമ്പോൾ അവൻ പറഞ്ഞു, നിർത്തണ്ട, അഴിഞ്ഞു വിടുന്നാട്ടുള്ളത് അനക്ക് വണ്ടിക്ക് ഓട്ടമുള്ള അതുവരെ ഉണ്ടാകണ അതുവരെ പൈസ ഞാൻ കൊടുത്തുകൊണ്ട് പറഞ്ഞിട്ട് അവൻ സഹായിച്ചു നമ്മളെ ഫാറൂഖ്.
എന്തായാലും രോഗികൾക്കുള്ള ഭക്ഷണം മുടങ്ങണില്ല.
ആ ഒരു മുടക്കൂല, മുടക്കം വരുത്തിയിട്ടില്ല ഇതുവരെ.
അൽഹംദുലില്ലാ. ഇത്തരം കാരുണ്യ പ്രവർത്തനങ്ങളാവട്ടെ നമ്മുടെയൊക്കെ ലഹരി. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്തിട്ട് ആവശ്യക്കാരിലേക്ക് അദ്ദേഹത്തിൻ്റെ നമ്പർ എത്തിക്കുക. അങ്ങനെ അദ്ദേഹം ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങളിൽ നമുക്കും പങ്കാളികളാവാം.